ഓം ശാന്തി. എത്രത്തോളം ഇപ്പോൾ നമ്മൾ സമയവും മനസ്സും ധനവും ശരീരവും എല്ലാം സേവനത്തിൽ പ്രയോഗിക്കുന്നു, അതോടൊപ്പം തന്നെ മനസാ ശക്തികളുടെ സേവനം ചെയ്യുന്നതിലൂടെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ കൂടുതൽ സഫലത നമുക്ക് ലഭിക്കുന്നു. ഇപ്പോൾ നമ്മളെ പ്രതി, സ്വയത്തെ പ്രതി ഇടയ്ക്കിടയ്ക്ക് ചില പരിശ്രമങ്ങൾ ചെയ്യേണ്ടതായി വരുന്നു. തന്റെ സ്വഭാവത്തെ പരിവർത്തനപ്പെടുത്തുവാൻ പരിശ്രമിക്കേണ്ടി വരുന്നു. സംഘടനയിൽ മുൻപോട്ട് പോകുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. സേവനത്തിൽ സഫലത ചിലപ്പോൾ കുറയുമ്പോൾ അത് കണ്ടിട്ട് നമുക്ക് നിരാശയുണ്ടാകുന്നു. ഇത്തരത്തിലുള്ള പരിശ്രമത്തിന്റെയും നിരാശകളുടെയും എല്ലാം അവസ്ഥകൾ സമാപ്തമാകും. അപ്പൊ ശരീരവും മനസ്സും ധനവും സമയവും സ്ഥൂലമായ സേവനത്തിൽ പ്രയോഗിക്കുന്നത് പോലെ തന്നെ മനസ്സുകൊണ്ട് ശക്തികളുടെ സേവനവും ചെയ്യും. അങ്ങനെ ചെയ്യുന്നതിലൂടെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ സേവ, ആ സേവനത്തിൽ സഫലത, ഇതെല്ലാം കരസ്ഥമാക്കാൻ സാധിക്കും. ഓം ശാന്തി.